തൃപ്പൂണിത്തുറ ഉദയംപേരൂർ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘത്തിന്റെ 100-ാം വാർഷികം 2024 സെപ്റ്റംബർ 9-ന് സൗത്ത് പറവൂർ ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് കേരളത്തിന്റെ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യും. തൃപ്പൂണിത്തുറ MLA Shri K Babu അവർ അധ്യക്ഷത വഹിക്കുന്ന ആഘോഷ പരിപാടിയിൽ AITUC മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ TJ Angelos, PP Chittaranjan MLA, അഖില കേരള ധീവരസഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ദിനകരൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പി അശോകൻ എന്നീ പ്രമുഖർ പങ്കെടുക്കും. 7 കോടി ആസ്തിയുള്ള മത്സ്യത്തൊഴിലാളി സഹകരണ സംഘത്തിന് 37,600 അംഗങ്ങൾ സംഘത്തിന് ഇപ്പോൾ നിലവിലുണ്ട്. 1924-ലാണ് സംഘം രൂപീകരിച്ചത്. 100-ാം വാർഷികത്തോടനുബന്ധിച്ച് സെമിനാർ, ബോണസ്, ഓണക്കിറ്റ് വിതരണം, ശ്രീ TK Thankappan സ്മാരക വിദ്യാഭ്യാസ അവാർഡ് വിതരണം തുടങ്ങിയ പരിപാടികളുടെ വിശദീകരണങ്ങൾ പത്രസമ്മേളനം വിളിച്ച് സംഘം പ്രസിഡന്റ് ശ്രീ ടി രഘുവരൻ അറിയിച്ചു. ബോർഡ് മെമ്പർമാരായ PR Thankappan, KV Prakashan, Girija Rameshan, CP Ramanan എന്നിവർ പത്രസമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു.
ഞങ്ങൾ സംഘത്തിന്റെ ഈ ഭരണസമിതിയുടെ കാലയളവിലാണ് സംഘം രൂപീകരിച്ചതിന്റെ 100-ാം വാർഷികം കടന്നു വരുന്നത്. ഏറ്റവും അഭിമാനകരമായ ഒരു സംഗതിയായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. ശതമാനം പലിശയുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് ലേലത്തിന് മത്സ്യഫെഡിൽ നിന്ന് വർക്കിംഗ് ക്യാപിറ്റൽ കിട്ടും. അപ്പോൾ അതിന്റെ പലിശയൊക്കെ കുറഞ്ഞിപ്പോൾ 6% പലിശയൊക്കെ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ എടുക്കാം. അപ്പോൾ ആ നിലയിൽ IFDP മത്സ്യബന്ധനം വഞ്ചി വല എഞ്ചിൻ രണ്ട് പേര് പോകുന്ന ആ തോണിക്ക് ഇപ്പോൾ 40,000 രൂപ വരെ അതിനിപ്പോൾ അത് പലിശ ഇല്ലാതെയാണ് ഇപ്പോൾ കൊടുക്കുന്നത് IFDP. ആ സ്കീം നമ്മൾ നടപ്പാക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും എഞ്ചിനിലേക്ക് മാറിയത് കൊണ്ട് തന്നെ എഞ്ചിനും നമ്മൾ കൃത്യമായിട്ട് കടലിൽ ഉപയോഗിക്കുന്ന എഞ്ചിനല്ല ഇവിടെ. ഇവിടെ HP കുറഞ്ഞ 2 HPയുടെ എഞ്ചിനാണ്. അതും മാത്രമല്ല ടൈലിന് നീളം കൂടിയതാണ്. അപ്പോൾ അത് നമ്മൾ ഈ ഉൾനാടൻ മേഖലയ്ക്ക് വേണ്ടി മത്സ്യഫെഡ് ഡെവലപ്പ് ചെയ്തപ്പോൾ അത് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെ മത്സ്യഫെഡിന്റെ എല്ലാ സ്കീമുകളും നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. മത്സ്യമേഖലയിൽ ലേലം നടക്കുന്ന ആകെ എറണാകുളം ജില്ലയിലെ ഒരു സംഘം ഇത് മാത്രമേ ഉള്ളൂ ഉൾനാടൻ മേഖലയിൽ. ഏതാണ്ട് 106ഓളം വരുന്ന സംഘങ്ങൾ എറണാകുളം ജില്ലയിൽ മത്സ്യത്തൊഴിലാളി മേഖലയിലുണ്ട്. പക്ഷെ അതെല്ലാം മിക്കവാറും കടലാസിലോ ചില ആളുകളുടെ വീടുകളിലോ അപൂർവം മാത്രമേ ഓഫീസിൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ നിലയിലും ആധികാരികമായി പ്രവർത്തിക്കുന്ന ഒരു സംഘമായി നമുക്ക് മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിന്റെ 100-ാം വാർഷികം കടന്നു വരുമ്പോൾ അത് ഭംഗിയായിട്ട് ആഘോഷിക്കണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നത്. പക്ഷെ വയനാടിന്റെ ഒരു ദുരന്ത പശ്ചാത്തലത്തിൽ മറ്റാഘോഷ പരിപാടികളെല്ലാം ഒഴിവാക്കി ആഘോഷം എന്നാൽ എല്ലാ സംവിധാനങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഇന്ന് നേരിടുന്ന പ്രശ്നത്തെ സംബന്ധിച്ചുള്ളൊരു കാതലായ ഒരു സെമിനാർ ഇതിൽ നടത്തണമെന്നാണ് ഞങ്ങൾ ബോർഡ് കൂടി തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ മത്സ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ പ്രമുഖരായ എല്ലാ വ്യക്തികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അതിനകത്ത് രാഷ്ട്രീയമോ മറ്റു പരിഗണന ഒന്നും നോക്കാതെ എല്ലാവരെയും ഒരേ താല്പര്യത്തോടുകൂടി കണ്ടുകൊണ്ടാണ് സംഘത്തിൻ്റെ ആ പ്രവർത്തനം ഇതുവരെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ആ സെമിനാറാണ് ഇതിൻ്റെ കാതലായ ഒരു ഭാഗം. നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി പ്രസാദാണ് സെമിനാർ ഉദ്ഘാടനം, ഇതിൻ്റെ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത്. മത്സ്യഫെഡിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ MLA K ബാബുവാണ് ഇതിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും വളരെ താല്പര്യത്തോടു കൂടി ഇങ്ങനെ ഒരു സംഘം 100 വർഷമായി എന്നുള്ളത്, ഇങ്ങനെ ഞങ്ങളൊരു പരിപാടി ഇട്ടപ്പോഴാണ് ആളുകൾക്ക് ഈ 100 വർഷം ഈ സംഘത്തിനായോ എന്നുള്ള പലരും കൂടി ചോദിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കേറെ അതിനെ അടയാളപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ സാഹചര്യം നോക്കി വീണ്ടും തുടർന്ന് നടത്തണമെന്നാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. കുറെ കൂടി ഈ സംഘത്തിൻ്റെ പ്രവർത്തനത്തെ എസ്റ്റാബ്ലിഷ് ചെയ്യാനും ഇത് അടയാളപ്പെടുത്താനും കഴിയുന്ന രൂപത്തിലുള്ള ഒരു സംഗതിയിലേക്ക് മാറണം. അതിൻ്റെ സ്മരണ നിലനിർത്താൻ കഴിയുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണമെന്നുള്ള അഭിപ്രായങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ വെച്ചുകൊണ്ട് ഈ 100-ാം വാർഷികത്തിൻ്റെ തുടക്കം കുറിക്കുമ്പോൾ അത് ഏറ്റവും ഒരു ആഘോഷമാക്കി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായും 100-ാം വാർഷികം ആ നിലയിൽ ഒരു താല്പര്യത്തോടു കൂടി ഇതിനെ ഒന്ന് നമുക്ക് ഒന്ന് പുനരാവിഷ്കരിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഒരു നില ഉണ്ടാകണം എന്നാണ് പറയാനുള്ളത്. 9-ാം തീയതി എല്ലാവരും അവിടെ എത്തിച്ചേരണം.